Kannur Payyannur B R C ഹാളിന്റെ മേൽക്കൂര തകർന്നു. Payyannur ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്ന ബി ആർ സി കെട്ടിടത്തിന്റെ മേൽക്കൂരയാണ് തകർന്നത്. ആർക്കും പരിക്കില്ല. നിരവധി ക്ലാസുകളും മീറ്റിംഗുകളും നടക്കുന്ന ബി ആർ സിയുടെ പ്രധാന ഹാളാണിത്. ബി ആർ സി ഹാളിനകത്ത് മുഴുവൻ വെള്ളം കയറിയ നിലയിലുമാണ്. അർജുൻ കല്യാടുണ്ട് വിവരങ്ങളുമായി. അർജുൻ, കഴിഞ്ഞ രണ്ട് ദിവസമായി ശക്തമായ മഴയാണ്. അത് Payyannur ഇൽ നിന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഈ ഹാളിൽ ആരും ഉണ്ടാകാതിരുന്നത് കൊണ്ട് വലിയ അപകടമുണ്ടായില്ല. പക്ഷേ പൂർണ്ണമായും മുകളിൽ നിന്ന് അടർന്ന് വീണ ഭാഗങ്ങളൊക്കെ കാണാം. എന്താണ് വിവരങ്ങൾ?
അതായത് സ്മൃതി, Payyannur B R C കെട്ടിടത്തിന്റെ മേൽക്കൂരയുടെ സീലിംഗ് ആണ് കാര്യമായ രീതിയിൽ തന്നെ അടർന്ന് താഴേക്ക് പതിച്ചത്. ഇതിന്റെ നിർമ്മാണ പ്രവൃത്തിയൊക്കെ കഴിഞ്ഞിട്ട് കഴിഞ്ഞ ഒരു വർഷം ആവുന്നേ ഉള്ളൂ. ഈ വർഷത്തിന്റെ തുടക്കത്തിലാണ് അതിന്റെ ഈ മേൽക്കൂരയുടെ നിർമ്മാണമൊക്കെ നടത്തിയതെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം പെയ്തിട്ടുള്ള ശക്തമായ മഴ, അതിനോടൊപ്പം തന്നെ ഉണ്ടായിട്ടുള്ള കാറ്റ്, അത് ഈ മേൽക്കൂരയുടെ ഒരു ഭാഗം അങ്ങനെ തന്നെ പറന്നു പോകുന്നൊരു സാഹചര്യമുണ്ടായി. പിന്നീട് പെയ്ത മഴയൊക്കെ ഈ പറയുന്ന സീലിങ്ങിന് മുകളിലാണ് പെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സീലിങ്ങിന്റെ മുകളിൽ വലിയ രീതിയിലുള്ള ഭാരം തങ്ങി നിൽക്കാനുള്ള ഇടവരുത്തുകയും അതിന്റെ ഭാഗമായാണ് സീലിംഗ് ഉൾപ്പെടെ അടർന്ന് താഴേക്ക് പതിച്ചത് എന്നുള്ളതാണ് അവിടെ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട്, അതായത് അതിനുശേഷം ഈ പറയുന്ന രീതിയിൽ അതിന്റെ മറ്റ് പ്രവർത്തികളൊന്നും നടന്നിട്ടില്ല. അവിടെയുള്ള ഉദ്യോഗസ്ഥർ, മേലുദ്യോഗസ്ഥർ ഉൾപ്പെടെ ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചു. പക്ഷേ പിന്നീട് പെയ്ത മഴയൊക്കെ പെയ്തത് ഈ ബി ആർ സി ഹാളിനകത്താണ്. അതുകൊണ്ട് തന്നെ അതിനകത്ത് ഇപ്പോൾ വലിയ രീതിയിലുള്ളൊരു വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. ആ വെള്ളം എങ്ങനെ ഒഴിവാക്കണമെന്നുള്ള കാര്യത്തിൽ പോലും ഒരു സംശയം നിലനിൽക്കുകയാണ്. ഈ സീലിങ്ങിന്റെ ഒരു ഭാഗം അപ്പാടെ തന്നെ അടർന്ന് താഴേക്ക് വീണതും നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണാൻ വേണ്ടി കഴിയുന്നുമുണ്ട്. എന്തായാലും ഇതിനകത്തൊരു അടിയന്തര ഇടപെടൽ വേണമെന്നുള്ള അവിടെയുള്ള ജീവനക്കാരും അതുപോലെ തന്നെ നാട്ടുകാരുമൊക്കെ പറയുകയാണ്. സർക്കാർ ഓഫീസാണ്, നിരവധിയായിട്ടുള്ള മീറ്റിങ്ങുകൾ നടക്കേണ്ടുന്ന ഒരു സ്ഥലമാണ്. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് പ്രവർത്തിക്കുന്നത് അതേ കെട്ടിടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന രീതിയിൽ വെള്ളക്കെട്ടും അതുപോലെ തന്നെ ഈ മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ ഈ ഹാളിനകത്തെത്തുന്നത് താഴെ ഭാഗത്തുള്ള മറ്റ് ഓഫീസിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് ഉൾപ്പെടെ വെള്ളമെത്താനുള്ള ഇടയാക്കും. അതുകൊണ്ട് തന്നെ ഇത് പുനർനിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവണമെന്നുള്ളതാണ് പറയാൻ അവിടെയുള്ള ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പറയുന്നത്. പക്ഷേ ശക്തമായ കാറ്റും മഴയുമൊക്കെ അതിനൊരു പ്രതിസന്ധിയാണ് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം കൂടിയാണ്. സ്മൃതി.
ശരി, Kannur Payyannur B R C ഹാളിന്റെ മേൽക്കൂര തകർന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അവിടെ വിദ്യാഭ്യാസ ഓഫീസിന്റെ ഓഫീസും ആ കോമ്പൗണ്ടിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ആകെ വെള്ളം കെട്ടി നിൽക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്.